ഇപ്പോൾ വരുന്നൊരു വാർത്തയിലേക്ക്. പത്തനംതിട്ടയിൽ മരം മുറിക്കാൻ കയറിയ ആൾ മരിച്ച നിലയിൽ കണ്ടെത്തി. ചിരണിക്കൽ സ്വദേശി രാജനാണ് മരിച്ചത്. സൂര്യാഘാതമാണോ എന്ന് സംശയിക്കുന്നു. വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്ന് സന്തോഷ് ചേരുന്നു. സന്തോഷ്, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായത്? സൂര്യാഘാതമാണെന്ന് സ്ഥിരീകരിക്കുന്നുണ്ടോ?
ലിബീഷ്, അടൂർ നഗരസഭ 16-ാം വാർഡ് കൗൺസിലർ എസ് ബിനുവിന്റെ പറക്കോടുള്ള വീട്ടിൽ നിന്ന് തേക്കുമരത്തിന്റെ ശിഖരങ്ങൾ വെട്ടുന്നതിനായി കയറിയ കൊടുമൺ ചിരണിക്കൽ സ്വദേശി രാജനാണ് മരിച്ചത്. മരത്തിൽ ഇദ്ദേഹം കുടുങ്ങുകയായിരുന്നു. മരത്തിന് മുകളിൽ നിന്ന് രാജൻ അവശനാകുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ ബിനു മരത്തിലേക്ക് കയറി ഇയാളെ താങ്ങി നിർത്തി. വിവരമറിഞ്ഞ അടൂരിൽ നിന്നും പോലീസ് ഫയർ സ്റ്റേഷൻ ഓഫീസർ വിനോദ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തുകയും മരത്തിന് മുകളിൽ കയറി റോപ്പിന്റെയും നെറ്റിന്റെയും സഹായത്തോടെ രാജനെ താഴെ ഇറക്കുകയും ചെയ്തിരുന്നു. ഉച്ചയ്ക്ക് 12:45 സംഭവം. താഴെ ഇറക്കിയ ഉടൻ തന്നെ ഫയർഫോഴ്സിന്റെ CPR നൽകിയെങ്കിലും കാര്യമായ പ്രതികരണങ്ങളൊന്നും ഉണ്ടായില്ല. ഉടൻ തന്നെ ഫയർഫോഴ്സിന്റെ ആംബുലൻസിൽ ഇയാളെ അടൂർ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചു പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. സൂര്യാഘാതം മൂലമാണ് മരണം സംഭവിച്ചെന്നൊരു പ്രാഥമിക നിഗമനമുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അറിയാൻ കഴിയുന്നത് അദ്ദേഹത്തിന് ഹൃദയസ്തംഭനം മൂലമാണ് മരണം സംഭവിച്ചതെന്നാണ്. ലിബീഷ്.
ശരി സന്തോഷ്. പത്തനംതിട്ടയിൽ മരം മുറിക്കാൻ കയറിയ ആൾ മരിച്ചു. ചിരണിക്കൽ സ്വദേശി രാജനാണ് മരിച്ചത്. ഹൃദയാഘാതം മൂലമെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരം. വിവരങ്ങളാണ് സന്തോഷ് പത്തനംതിട്ടയിൽ നിന്നും നൽകിയത്.